കയ്യൊന്ന് കാണിച്ചെടുക്ക്.
ഇത് പൂക്കള്, ഇത് കറ്,
പൂക്കളാ.
ഇത് പൂക്കള്, ഇത് ചെടി, ഇത് കറുറ്, ഇത് പള്ള, ഇത് തോപ്പ്, ഇത് വള്ള, ഇത് തോപ്പ്, എല്ലാ തോപ്പ് കറ്.
ഉം, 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 ഉം. ഇങ്ങനെ എനിക്ക് ആ.
ഹായ് പറയൂ കുഞ്ഞാച്ചു. കുഞ്ഞാച്ചു ഹായ് പറ, ഹായ് പറ.
ഹായ്.
ഹായ്, ഞങ്ങളിതാ പപ്പടം വറക്കാൻ പോവാണ് കേട്ടോ.
അപ്പൊ ഞാനും കാണിച്ചു പപ്പടം.
ആ പപ്പടം കാണിച്ചു തരുന്നുണ്ട്.
ദാ.
കുഞ്ഞാച്ചു പപ്പടം കാണിച്ചു തരുന്നുണ്ട്. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അയ്യോ, എണ്ണ ചൂടായിനാ?
ഇതാണ് തൊടായില്ലോ.
എണ്ണ ചൂടായാ?
ആ.
എണ്ണ ചൂടാകാണ്ട് ഇങ്ങോട്ട് പപ്പടം ഇടല്ലേ.
അമ്മ. ആ.
മഴ പെയ്തോണ്ടൊന്നും കേൾക്കൂല.
നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് കേട്ടോ. കുഞ്ഞാച്ചുക്കുട്ടിയാണേ പപ്പടം വറക്കുന്നത്. ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പപ്പടം വറക്കുകയാണെങ്കിൽ നമ്മളെ കുഞ്ഞാച്ചു ഇങ്ങ് പോരുന്നു. ആയില്ല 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 ആയില്ല, ഇടല്ലേ. ആണ്ടാ ഇടുന്നാണ്ടാ. ഇതാണ് ഇവളെ പ്രശ്നം കേട്ടോ. ഭയങ്കര ധൃതിയാണ്. എണ്ണ ചൂടാവാനുള്ള സമയമൊന്നും കുഞ്ഞാച്ചു തരില്ല. കുഞ്ഞാച്ചു ഇങ്ങനെ ഇട്ടോണ്ടേ ഇരിക്കും പപ്പടം. കണ്ടാ, എണ്ണ ചൂടായിട്ടില്ല. പപ്പടം കണ്ടാ കൊളായില്ലേ? കൊളായില്ലേ കുഞ്ഞാ?
ഇല്ല.
കൊളായി നോക്ക്, അതാ കൊളായി.
അവിടെ ഇല്ല.
ഇട്ടാ പപ്പടം അതാ പപ്പടം താഴെ പോയി.
അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. വീഡിയോസ് റെഡി കുഞ്ഞാപ്പൂ.
എടി കൊന്നപ്പോ കൊത്തേ.
നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മഴയാണ്. കുറേ നേരം മഴക്കൊരു ശമനം ഉണ്ടായിരുന്നു. ഇപ്പൊ വീണ്ടും തുടങ്ങി, നല്ലോണം പെയ്യുന്നുണ്ട്. നേരെ രാത്രി ആയതുകൊണ്ടേ ഗ്യാസ് നിറച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച നിറയ്ക്കണം വിചാരിച്ചു, നിറയ്ക്കാൻ പറ്റിയില്ല. നമ്മളെ മൊബൈൽ എടുത്തതിന്റെ അടവാണ് കേട്ടോ ഈ ആഴ്ച. അതുകൊണ്ടാണ് ഇനി ഗ്യാസ് നിറയ്ക്കാൻ പറ്റിയിട്ടില്ല. ആദ്യത്തെ അടവ് 2000 അടയ്ക്കണം. അന്നേരം എന്നോട് പറഞ്ഞു രണ്ടിലേതെങ്കിലും ഒന്നേ നടക്കുള്ളൂ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഗ്യാസ് നിറച്ചില്ലേലും സാരില്ല, അടവടച്ചാളാ. കുഞ്ഞു ഇടല്ലേ, അടവടച്ചാളാന്ന് പറഞ്ഞു. അന്നേരം എന്താക്കി ഗ്യാസ് നിറച്ചില്ല. അപ്പൊ ഈ ആഴ്ച നിറയ്ക്കാൻ പറ്റുമോന്ന് അറിയില്ല, നോക്കാം.
ഇത് കണ്ടോ, രണ്ട് പപ്പടം.
എങ്ങനെയാണെങ്കിലും നമ്മളെങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങോട്ട് പോകും. ഇനൂട്ടി രണ്ട് പപ്പടമൊക്കെ ഇട്ടിട്ട് നോക്കാം, ആകെ കൊളാക്കി. ഇനുമാ അടി മേടിക്കും അമ്മേന്റെ ഇത് നോക്ക്. ഇനൂട്ടൻ അടി ഇട്ടുട്ടാ. മതി, ഇനി മതി, നമുക്കുള്ളതായിട്ടുണ്ട്, മതി, നിർത്തിക്കോളൂ.
ഇനിയും വേണം.
പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞു കേട്ടാ. പപ്പടം വറുത്ത് കഴിഞ്ഞു. ഇത് നാളത്തേക്ക്. അതാണ്ട ഇനോമ എന്തെന്നാ കാണിക്കണ ഇനോമ? പപ്പടം വറുത്ത് കഴിയുമ്പോഴാണ് അവള് കൊണ്ടുവന്ന് ഇടുന്ന. അടി കിട്ടൂട്ടോ നിനക്ക്. കണ്ടോ, എല്ലാം കൊളാക്കുന്നുണ്ട്. ഇനൂട്ടി ഇങ്ങനെ തന്നെയാണ് കേട്ടോ, എപ്പോഴും കുരുത്തക്കടാണ് ഇതിന്. കണ്ടാ?
ഇവിടെ കോളായത്.
അപ്പൊ അതെല്ലാം കൊളായി. പപ്പടം വെന്തിട്ടൊന്നുമില്ല, അതെല്ലാം കൊളായിതാ.
ഇങ്ങോട്ടോക്കി, ഇങ്ങോട്ട് നോക്കിട്ട് സാധനം
വെറും കുരുത്തം കേട്ടോ. മുഴുകിന ഇനി ഇടണ്ട.
ആ പറ.
നാളത്തേക്കുള്ള മമ്പയറാണ് കേട്ടോ. അതാ വേവിച്ച് വെച്ചിട്ടില്ലെങ്കിൽ നാളെ മമ്പയറും മത്തനും കൂടെ കറി വെക്കാനാണ് കേട്ടോ. എരിശ്ശേരി പോലെ വെക്കാനാണേ. കുറേ ദിവസമായി ഭയങ്കര ഒരു പൂതിയായിരുന്നു മമ്പയറും മത്തനും എരിശ്ശേരി വെക്കണം. അന്നേരം മമ്പയർ വേവിച്ച് വെച്ചില്ലെങ്കിൽ രാവിലെ വേഗൂല. അന്നേരം ഞാൻ വേവിച്ച് വെക്കാണ് കേട്ടോ. എന്നാൽ രാവിലെ മത്തൻ മാത്രം ഇട്ടിട്ട് അങ്ങ് വേവിച്ച കുഞ്ഞു ചൂടെണ്ണ. അന്നേരം അത് അവിടെ അങ്ങനെ കിടന്നോളൂ. ഒരുവിധം വെന്തിട്ടുണ്ട്. അന്നേരം പിന്നെ അത് ചൂടിൽ അവിടെ വെന്തോളൂട്ടാ. അന്നേരം ഇതിങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ ചോറിനാൻ പോവാണ് കേട്ടോ.
വരില്ല അമ്മ, വരില്ല.
ഇല്ലല്ലേ കുഞ്ഞാച്ചു? കുഞ്ഞാച്ചു വെറുതെ അടി കൊള്ളാൻ കളിക്കല്ലേട്ടാ. കുഞ്ഞാച്ചു പെരു കൊച്ചൊരു പറഞ്ഞിട്ട് കുഞ്ഞാച്ചു വെറുതെ ബി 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 പറയുന്നേ. പൊന്നു ഭയങ്കര ചിത്രരചനയിലാണ് കേട്ടോ. പൊന്നൂസ് രണ്ടെണ്ണം മാറ്റി വരച്ചു. കുറേ ദിവസമായിട്ടാ പൊന്നു കടന്ന് കഷ്ടപ്പാടോ കഷ്ടപ്പാടാണേ. ഇത് മാത്സിന്റെ എന്താ പൊന്നു സംഭവം?
എന്തെന്ന്?
എന്തെന്നാ മാത്സിന്റെ? അത് വരച്ചിട്ട് ഇതിന്റെ നടു കൊറേ ടൈം എടുത്ത് രാത്രി 1 മണി വരെയൊക്കെ ഇരുന്ന് വരച്ചാട്ടോ. ഇവിടെ എവിടെയോ കളർ അടിച്ചെടുത്ത് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടോ.
അവിടെയല്ല,
നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാന്.
അവിടെ.
അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ട് അവളുണ്ടോ അവളത് മാറ്റിയതാണ് കേട്ടോ.
ദേ ഇവിടെ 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 ഇവിടെ.
ഇതുണ്ടോ, ഇതാണ് അത്. വേറെ ഇതിലേക്ക് വരക്കുന്നുണ്ട്. വേറെ ഒരെണ്ണം വരച്ചായിരുന്നു, അത് മാറ്റിയിട്ടാണ് ഇത് വരയ്ക്കുന്നത്. ഇത് മൂന്നാമത്തെയാണ് കേട്ടോ വരയ്ക്കുന്ന. സൂത്രം കാണിച്ചു തരാട്ടാ. ഇതാണ് നമ്മളെ പഴയ ഫോണായിരുന്നു കേട്ടോ. ഇത് നമ്മളെ പഴയ ഫോണിന്റെ കോലം കണ്ടില്ലേ, കുഞ്ഞാപ്പാക്കി വെച്ചിരുതാ.
ഒന്ന് ഓണാക്ക്.
ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇതെങ്ങനെ കാണുള്ളൂ, ഒന്നും കാണൂല. ഇങ്ങനത്തെ ഫോൺ വെച്ചിട്ടായിരുന്നു നമ്മൾ വീഡിയോസ് എടുത്ത് കണ്ട. ഇതിന്റെ ക്യാമറ എല്ലാം കണ്ടില്ല, ഫുൾ പൊട്ടിയിട്ട് ഇതായിരുന്നു. ആ കറണ്ട് പോയിട്ടാ. അപ്പൊ അതാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയായത്.
ഓണാക്കിട്ടൊന്ന് കാണും.
ഓണാക്കിയിട്ട് തന്നെയാ ഉള്ളത്. ഇതുണ്ടോ, ഓണാക്കിയിട്ട് തന്നെയല്ലോ. ഓണാക്കിയാൽ തന്നെ ഇങ്ങനെ ഓണാവുള്ളൂ, ഇതിൽ കൂടുതൽ ഓണാവില്ല.
എന്തോ ഒരു സ്റ്റില്ല് പോലെ ഉണ്ട്.
ഞങ്ങൾ ചോറിനാൻ പോകാ, ചോറ് വിളമ്പാൻ നിൽക്കുമ്പോഴത്തേക്ക് കറണ്ടും പോയി. ഇത് കറണ്ട് പോകുമ്പോ കത്തുന്ന ബൾബാണ് കേട്ടോ, അതുകൊണ്ടാണേ കത്തുന്നത്. ഞാൻ കുഞ്ഞാച്ചു ഇവിടെ ഇരിക്കാൻ അമ്മ ചോറ് വിളമ്പട്ടെ. പപ്പടം ഇവിടെ രണ്ട ഉച്ചക്കത്തെ മൂന്നെണ്ണം ഉണ്ട് വറുത്തത്.
ആ അതൊക്കെ
എനിക്കിത് മതി, എനിക്ക് മതി,
ഇപ്പൊ കൊറേ പപ്പടായി.
കൊറേ ആയിക്കോട്ടെ.
എനിക്ക്.
ഞാൻ അന്നേരം ഇവിടെ വോയിസ് എടുത്ത് എന്താന്ന് വിചാരിച്ചല്ലേ, ഇവിടെ ഭയങ്കര വർത്താനങ്ങളാണ് കേട്ടോ. അന്നേരം ഇങ്ങനെ ഓരോരോ വർത്താനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇവിടെ ഞാൻ അങ്ങോട്ട് വോയിസ് ഇടാ വിചാരിച്ചു. അന്നേരം ഇന്നിപ്പോൾ സ്പെഷ്യലി എന്ന് പറയാൻ ഇറച്ചിയുണ്ട്. ഇറച്ചിയിൽ രണ്ട് തരത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചാറാക്കിയിട്ടും വെച്ചിട്ടുണ്ട്, ഒന്ന് നമ്മളെ ഇടിച്ചക്കയൊക്കെ തോരൻ വെക്കും പോലെ അങ്ങനെയും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം കുരുമുളക് പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അതിനൊന്ന് നമ്മളെ ഇടിച്ചക്കയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് വെച്ചേക്കുന്നത്. അങ്ങനെ വെച്ചാൽ കുഞ്ഞാപ്പൂവിന് കഴിക്കാൻ എളുപ്പമുണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അവൾക്ക് കുറച്ച് വയറ്റിൽ ദഹന പ്രശ്നമൊന്നും വരണ്ട, ചവച്ചരച്ചില്ലേലും കുഴപ്പമില്ല, അങ്ങ് പൊയ്ക്കോളൂലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ കുറച്ച് അങ്ങനെ വെച്ചേക്കുന്നത്. പക്ഷെ അവൾ അങ്ങനെ തിന്നിട്ടൊന്നുമില്ല. കുരുമുളക് ഞാൻ ലേശം കൂടുതലിട്ടോണ്ടാണ് തോന്നുന്നുണ്ട് അവൾ അത്ര കഴിച്ചിട്ടില്ല, ചെറുതാ ലേശം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ചോറിനാൻ വേണ്ടി പോവാണ് കേട്ടോ. ചോറൊക്കെ വിളമ്പി വെച്ച് ഷാണില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ ചോറ് തിന്നട്ടെ കേട്ടോ. എല്ലാവരും ചോറ് തിന്നോ അറിയില്ല, ഞങ്ങൾ ചോറിനാൻ പോകണം കേട്ടോ. ഇവരൊക്കെ ഇറച്ചിയൊക്കെ കൂട്ടി ചോറിനുണ്ട്. ഞാൻ കുഞ്ഞാ ചോറിന് ഞാനതിന് ഭയങ്കര മടിയാ ചോറിന്, കുഞ്ഞാ ചോറിനില്ല. അപ്പഴാ പൊന്നൂസ് വന്നിട്ടില്ല. ആ പൊന്നൂസ് അവിടെ മുറിയിലിരുന്നിട്ട് ചിത്രം വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതുവരെ വന്നിട്ടില്ല അവള്.
പോകണ്ട.
പൂ കണ്ടോ. ഞങ്ങൾ ചോറിനാ. ശ്യാമാട്ടൻ ഇല്ല കേട്ടോ ഇവിടെ. ശ്യാമാട്ടൻ പിന്നെ അനിയൻ്റെ വീട്ടിൽ അനിയൻ്റെ അടുത്ത് പോയത്, അനിയൻ്റെ വീട്ടിലല്ല, അനിയൻ മാനന്തവാടിയിലെ ഒരു ഹോട്ടലിലാണ് കേട്ടോ പണിയെടുക്കുന്ന. അതാ അങ്ങോട്ട് പോയതാ. അതാ നല്ല മഴ പെയ്യുന്നുണ്ട്, പോയാലും നല്ല മഴയാണ് കേട്ടോ.
ഉണ്ട് ഒന്ന് കാല്.
ഇവിടെ തുടങ്ങി സർക്കസ് കളി തുടങ്ങിയണ്ടാ. ചോറ് തിന്നാനെടുത്ത ഇതാണ് ഇവിടെ സർക്കസ് പരിപാടിയാണ്. കുഞ്ഞു ചോറ് തിന്നെ ഫുൾ സർക്കസാണ്. ഞാൻ ഇറച്ചി ഞാൻ കഴിക്കൂല, അതുകൊണ്ട് ഇവര് മാത്രം കഴിക്കുന്ന. എനിക്ക് പപ്പടവും സാമ്പാറും ഉപ്പേരി എന്തെങ്കിലും വെക്കാന്നൊക്കെ വെച്ച് മടി പിടിച്ചോ. ഞാൻ തടുപ്പിൽ അവിടെ നിന്നിട്ട് തലയൊക്കെ വേദന എടുക്കുക. അപ്പൊ സാമ്പാറും ഉപ്പേരി പപ്പടം ഉണ്ടല്ലോ, എനിക്കത് മതി, കുഴപ്പമൊന്നുമില്ല. പൊന്നൂസ് വരുന്നില്ല.
അമ്മ.
എന്താ ഹായ് പറഞ്ഞു. എല്ലാവർക്കും സുഖാണോ ചോദിച്ചോക്ക്,
ഹായ്.
സുഖാണോ ചോദിച്ചോക്ക്, സുഖാണോ ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്.
പോട്ട്. തകണ.
സുഖാണോന്ന് എല്ലാവർക്കും കുഞ്ഞാച്ചി ചോദിക്കാം. ഞങ്ങളെ വീഡിയോസ് എല്ലാരും കാണണം പറ, വീഡിയോസ് എല്ലാരും കാണണം പറ.
പട.
വേണ്ടേ? എന്നാ കാണണ്ട.
അമ്മ. അമ്മ പറഞ്ഞോ.
ഒരു പാട്ട് പാടി കൊടുക്ക.
കാക്ക കാക്ക കൂടെ കുഞ്ഞുണ്ടോ?
നില്ല കാ
ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട്. ഇതെന്താ ചില സമയത്ത് മാത്രം ഒച്ച വരുന്നത്, ഇങ്ങനെ ഒച്ച ഇടുന്നതെന്നൊന്നും വിചാരിക്കണ്ട. ഇത് പൊന്നൂസിൻ്റെ ജോമെട്രിക് ചാർട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് അവൾ. അന്നേരം അവിടെ വോയിസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വോയിസ് ഇടുന്നത്. അന്നേരം ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് ഞാൻ എൻ്റെ സൗണ്ട് അവിടെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് കുഞ്ഞാപ്പൂവിൻ്റെ കരച്ചിലും ബഹളങ്ങളും ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. പൊന്നൂസ് അവിടെ ചോറും നേരത്തേക്ക് ചക്കരയും കുഞ്ഞാപ്പൂവും കൂടെ ഭയങ്കര അടിയൊക്കെ ഉണ്ടാക്കി ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ടോ. അന്നേരം പിന്നെ ഞാൻ വിചാരിച്ചു ആ ഒച്ചപ്പാട് ഇതിലേക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണ് ചിലപ്പോൾ യൂട്യൂബ് തന്നെ കട്ടാക്കി കളയുന്ന ആ സൈസ് കരച്ചിലായിരുന്നു കുഞ്ഞാപ്പൂവിൻ്റെ. അന്നേരം പൊന്നു ചോറൊക്കെ തിന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലാണെങ്കിൽ ഒരു 110 പ്രാവശ്യം കറണ്ട് പോകലും വരലും പോകലും വരലും തന്നെയാണ് കേട്ടോ പരിപാടി. അന്നേരം ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്നൊന്നും ഞാൻ വിചാരിച്ചതല്ല കേട്ടോ, പെട്ടെന്ന് അങ്ങോട്ട് എടുത്തതാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ. കാരണം ഇന്ന് പകലൊന്നും ഒരു വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും ഒരു സമയമൊന്നും കിട്ടിയില്ല. ഒന്നാമത്തെ ഞായറാഴ്ചയാണ്, നേരം കുറേ വൈകിയാണ് കേട്ടോ എണീച്ച്. എന്ന് 5 മണിക്ക് തന്നെ എണീക്കലല്ലേ. അന്നേരം പിന്നെ അങ്ങോട്ട് കിടന്നു. രാത്രി കിടക്കുമ്പം കുറച്ച് നേരമായിട്ടുണ്ടായി. പിന്നെ എണീക്കുമ്പോൾ 8:30 മണിയായിട്ടോ. ആ ഫോൺ എടുത്ത് നോക്കുമ്പോൾ 8:30 മണി. പിന്നെ എണീച്ചൊരു തപ്പി തടേ ഒരു ചടപടേ പരിപാടിയായിരുന്നു. രാവിലെ ഒന്നും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബേക്കറി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചാൽ കുട്ടികൾ എണീക്കുമ്പോൾ 9 മണിയൊക്കെ ആകാനായിട്ടുണ്ടായി. കുഞ്ഞാപ്പൂവിൻ്റെ കരച്ചിൽ ഏകദേശം നിന്നിട്ടുണ്ട്. കണ്ട ഹെഡ്ലൈറ്റും ടോർച്ചൊക്കെ എടുത്ത് കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ അടി ഇങ്ങനെ ഉണ്ടാക്കുന്നത്. രണ്ടും കൂടെ ഭയങ്കര അടിയാണ് ഏത് സമയം രാത്രി. ഇന്നലെ ഇപ്പോൾ ക്ലാസ് ഇല്ലാത്ത, ഇന്നിപ്പോൾ ക്ലാസ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഹോംവർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത. വെള്ളിയാഴ്ച തന്നെ ഹോംവർക്കൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അന്നേരം ഹോംവർക്കൊന്നും ഇല്ല. അന്നേരം പഠിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ചക്കരക്ക് മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. മനൂസിൻ്റെ കുറേ പരീക്ഷയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ചക്കരക്ക് ടൈം ടേബിളൊക്കെ കൊടുത്തിട്ടുണ്ട് ടീച്ചർ. അന്നേരം അവൾ ഇടക്കും തലക്കൊക്കെ ഒന്ന് വായിക്കും. ഞാൻ പറഞ്ഞാൽ മാത്രം പുസ്തകം എടുത്ത് വായിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും എൻ്റെ ഈ പണികൾക്കൊന്നും ഒരു കുറവും ഉണ്ടാവില്ല കേട്ടോ. രാത്രി ഇതപ്പം ഞാനിപ്പോൾ ചോറ് തിന്നു കഴിഞ്ഞാൽ അകമൊക്കെ അടിച്ച് വാരിയിട്ടിട്ടാണ് പാത്രം കഴുകാൻ വേണ്ടി വന്നത്. വെച്ചാൽ പാത്രം കഴുകി കൈയും കാലൊക്കെ കഴുകി അകത്തേക്ക് കയറുമ്പോൾ കാലിൻ്റെ അടിയിൽ എന്തെങ്കിലും ഒട്ടിപ്പിടിക്കുക എന്നുള്ളതിനേക്കാളും ദേഷ്യം എനിക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ കാലൊക്കെ കഴുകി അകത്തേക്ക് കയറുമ്പോൾ കാലിൻ്റെ അടിയിൽ മണ്ണും കാര്യങ്ങളൊക്കെ ഒട്ടിപ്പിടിക്കും, ഭയങ്കര അസ്വസ്ഥതയല്ലേ. അന്നേരം ഇതാ നല്ല മഴയായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഇഷ്ടംപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പ് പുറകെ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ, ഒരു സ്ഥലത്ത് നിൽക്കില്ല. ഞാൻ പുറത്തിറങ്ങി അപ്പം അവൾ ഇറങ്ങി വരും. പിന്നെ ബാത്റൂമിലൊക്കെ വെള്ളം കുറവായിരുന്നു. അന്നേരം ഞാൻ വെള്ളമെല്ലാം മുക്കി ബാത്റൂമിലേക്കെല്ലാം അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ടാണ് കേട്ടോ പിന്നെ പാത്രം കഴുകാൻ നിന്നത്. എന്താ വെച്ചാൽ മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ വെള്ളം വേഗം വേഗം ബക്കറ്റിൽ നിറഞ്ഞോളും. അന്നേരം വേഗം വേഗം അങ്ങോട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ബക്കറ്റ് വേഗം നിറഞ്ഞോളുമല്ലോ. അല്ലെങ്കിൽ രാവിലത്തേക്ക് വെള്ളമൊന്നും ഉണ്ടാവില്ല. ഇത്രയും വെള്ളം കൊണ്ട് ബാത്റൂമിലൊക്കെ നിറച്ച് വെച്ചാലും എല്ലാത്തി ബക്കറ്റിലൊക്കെ നിറച്ച് വെച്ചാലും രാവിലെ എണീറ്റ് കുട്ടികളെല്ലാ പരിപാടികളൊക്കെ കഴിയുമ്പോഴത്തേക്കും ബാത്റൂമും കാലിയാവും, പുറത്തുള്ള ബക്കറ്റൊക്കെ കാലിയാവും കേട്ടോ. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് ഇതെല്ലാം ഒന്ന് വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം ഇതെല്ലാം വേസ്റ്റൊക്കെ കളഞ്ഞ് വേസ്റ്റൊക്കെ മറിച്ചിട്ടില്ലെങ്കിൽ അവിടെ ചോറിൻ്റെ വറ്റെല്ലാം വീണ് കഴിഞ്ഞാൽ എലി രാത്രി വന്ന് മൊത്തം മാന്തി പറിച്ചിടും. അന്നേരം പാത്രമൊക്കെ കഴുകി കൊണ്ടുവന്നു കേട്ടോ. പാത്രം കഴുകി കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുഞ്ഞാപ്പുവാണ് എന്നും എനിക്ക് ഈ പാത്രങ്ങളൊക്കെ എടുത്തു തരാം കേട്ടോ. അതൊക്കെ അവളെ ജോലികളാണ്, അവളോട് ആരും പറഞ്ഞു കൊടുത്തൊന്നല്ല, അവളായി ചെയ്യുന്നതാണ്. ഇതൊക്കെ എടുത്തിട്ട് കേട്ടോ. ബേസനൊക്കെ കറക്റ്റായിട്ട് അവിടെ കൊണ്ടുവയ്ക്കും കേട്ടോ. അതൊക്കെ അവൾ സ്വയമേ ചെയ്യുന്ന പണികളാണ് കേട്ടോ, അവളോട് ആരും പറയേണ്ട പണികളല്ല.
പിന്നെ ഞാൻ മേശപ്പുറത്തൊക്കെ കുറച്ച് വെള്ളമൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ തുടച്ച് കളഞ്ഞു. പിന്നെ നമ്മൾ മമ്പയർ വേകാൻ വെച്ചിട്ടുണ്ടായില്ല, അതൊക്കെ എടുത്ത് അകത്തേക്ക് കൊണ്ട് വെച്ചു കേട്ടോ. പുറത്തൊന്നും ഒരു സാധനം വെക്കാൻ പറ്റില്ല, പൂച്ച എലി പട്ടി എന്തെങ്കിലുമൊക്കെ വന്ന് തട്ടിയിടും. അന്നേരം തുണി നനഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് കൊണ്ട് വെച്ചു. ഇനി നാളെ അത് അലക്കിയിട്ടൊക്കെ എടുക്കുള്ളൂ. ആ കൈക്കൽ തുണി ഇനി എടുക്കില്ല കേട്ടോ. അത് രാവിലെ ഇനി അലക്കാനിടും, നാളെ വേറെ കൈക്കൽ തുണി ഇട്ട് എടുക്കുക. എനിക്ക് വെള്ളം നനയുന്നതുകൊണ്ട് തുടച്ച് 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 തന്നെ കൈക്കൽ തുണി ഒരു ദിവസം എത്ര എണ്ണം വേണമെന്നറിയോ. പിന്നെ ഇതാ കിടക്കാനുള്ള പരിപാടികളാണ്, എല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കണം. ഇതാ കുഞ്ഞാപ്പൂവിൻ്റെ ഡാൻസ് കലാപരിപാടികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളെ രാത്രിയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഷാണില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മൂപ്പരും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വ്യത്യാസങ്ങളൊക്കെ വരും, അത്ര തന്നെയുള്ളൂ. പിന്നെ കുട്ടികൾക്ക് പഠിക്കാനുണ്ടെങ്കിൽ അവരത് പഠിക്കാനും കാര്യങ്ങൾക്കും ഹോംവർക്കിനുമായിട്ട് ഇരിക്കും. അത്ര അത്ര വ്യത്യാസങ്ങളൊക്കെ തന്നെയുള്ളൂ. എന്നും ഇതന്നെയായിരിക്കും രീതികൾ. അന്നേരം ഞങ്ങളെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ വീഡിയോസ് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെ വീടോ കാര്യങ്ങളോ കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. ഞങ്ങൾക്കിത് സ്വർഗ്ഗമാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള ഇതുപോലും ഇല്ലാത്ത ഒത്തിരി പേരുണ്ട് നമ്മളെ നാട്ടിൽ. അന്നേരം ഞങ്ങളെ ഈ വീടൊക്കെ ഞങ്ങൾക്കൊരു സ്വർഗ്ഗമാണ്. അന്നേരം ഞങ്ങളെ വീട് കണ്ടിട്ട് അയ്യോ ഇവരെ വീട് എന്താ ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കണ്ട കേട്ടോ. ഞങ്ങളിങ്ങനെയൊക്കെയാണ്, അതിൽ ഞങ്ങൾ സംതൃപ്തരുമാണ് കേട്ടോ. കൊതുകുവലയൊക്കെ കീറിയിട്ടുണ്ട്, എന്നാലും ഒരു വിശ്വാസത്തിന് വേണ്ടി കൊതുകുവല കെട്ടുക, അല്ലെങ്കിൽ പാമ്പ് പഴുതാര എന്നുള്ള സാധനങ്ങൾ എപ്പോൾ വേണമെങ്കിലും കയറി വരാം. എന്താ വെച്ചാൽ കട്ട വീടല്ലേ, തണുപ്പല്ലേ, പുഴ സൈഡല്ലേ, ഇതൊക്കെ ഇഷ്ടം പോലെ വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സേഫ്റ്റിക്ക് ഒരു കൊതുകുവല എപ്പോഴും നല്ലതാണ്. കുഞ്ഞാപ്പ് ഇവിടെ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്, കുട്ടികൾ മൂളിപ്പാട്ട് പാടിക്കൊടുക്കുന്നുണ്ട്, അതാണ് കേട്ടോ ഡാൻസൊക്കെ കളിക്കുന്നത്. അന്നേരം ഞങ്ങളെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഒരു വീഡിയോയ്ക്ക് വരാൻ. ബൈ.